അനുതാപപൂർണമായ, ഞാൻ ആ വാക്ക് എംഫസൈസ് ചെയ്യുകയാണ്, അനുതാപപൂർണമായ സഭാജീവിതവും ആരാധനാ ജീവിതവും ഉണ്ടാകണം. അടുത്തൊരു ചോദ്യം ചോദിച്ചോട്ടെ, ഒരു ചോദ്യം ചോദിക്കട്ടെ. കഴിഞ്ഞ ഏതാനും നാളുകളായി ആരാധനയിൽ സംബന്ധിച്ചിട്ട് ആരാധന നടന്നുകൊണ്ടിരുന്നപ്പോൾ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീരെങ്കിലും വന്നവർക്ക് കൈ ഉയർത്താം. കുറേ അധികം ആളുകൾ ആരാധനയിൽ അനുതാപം വന്നില്ലെന്നാണ് തോന്നുന്നത്. ആരാധനയിൽ അനുഭവം ഉണ്ടാകണമെങ്കിൽ ആരാധനയ്ക്കൊരു അനുതാപമുണ്ടാകണം. Repentance is the precondition to enter in the kingdom of God. അനുതാപമില്ലാതെ ആരും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. പുതുക്കമുണ്ടാകുന്നത് യോനയുടെ പ്രവചനം കേട്ട് അനുതാപമുണ്ടായാണ് നിനവയിലെ ജനങ്ങൾക്ക് പുതുക്കത്തിന് കാരണമെങ്കിൽ, ഈ ആരാധനയിൽ സംബന്ധിക്കുന്ന എന്നെയും നിങ്ങളെയും സംബന്ധിച്ച് അനുതാപമുണ്ടാകുന്നില്ല എങ്കിൽ ഈ ആരാധന നമ്മെ അർത്ഥവത്തായി നയിക്കുന്നില്ല എന്ന് തന്നെയാണ്. എന്നോട് ക്ഷമിക്കണം, എനിക്ക് കൊയർ വളരെ ഇഷ്ടമാണ്. ഇവിടെ നല്ലപോലെ പാടുന്ന കൊയറുണ്ട്. പക്ഷേ ഇന്നത്തെ പല കൊയറുകളും ആരാധനയിൽ അനുതാപമുണ്ടാക്കുന്നതല്ല, ആരാധനയിൽ താളമേളങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അത് നിർത്തലാക്കണം. ഇതിനെ എന്നെ തെറ്റിദ്ധരിക്കരുത്. കാരണം കഴിഞ്ഞൊരു ദിവസം പറഞ്ഞത് ഇപ്പം വൈറലായി ഓടുന്നുണ്ട്. എനിക്ക് ഗുണമുണ്ടായി. കാരണം 99% ആളുകളും അതിനെ സപ്പോർട്ട് ചെയ്തവരാണ്. നിങ്ങൾ കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി പറയാം. യുവജനങ്ങളുടെ മീറ്റിങ്ങിൽ ഞാനിവിടെ പറഞ്ഞു, നമ്മുടെ പള്ളി പരിസരത്തുള്ള ഡാൻസും മേളവും കൂത്തരങ്ങുകളും ഒക്കെ അവസാനിപ്പിക്കണം, ലൈസൻസോ അവസാനിപ്പിക്കണമെന്ന്. ധാരാളം ആളുകൾ, വളരെ ഒന്നോ രണ്ടോ മൂന്നോ പേർ, എനിക്കറിയാം അവരുടെ ഇൻറ്റൻഷൻ എന്താണ്, അവർ മാത്രമേ ഇതിനെ എഗൻസ്റ്റായിട്ട് പറഞ്ഞുള്ളൂ. ബാക്കിയുള്ള ഈ മലങ്കര സഭയ്ക്ക് വെളിയിലുള്ള ഭൂരിഭാഗം ആളുകളും സപ്പോർട്ട് ചെയ്ത് എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്? അവരുടെ ഉള്ളിൽ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ മൈനോറിറ്റിയായ ഭരണക്കാർ സമ്മതിക്കത്തില്ലെന്നാണ് അവർ പറയുന്നത്. ആരാധനയിൽ എനിക്കിവിടെ ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ പള്ളിയിൽ അച്ഛൻ പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു സ്റ്റാൻസ മദ്ബഹായിലുള്ളവർ പാടണം, മൈക്ക് ഉപയോഗിച്ചു കൊള്ളട്ടെ. ഒരു സ്റ്റാൻസ മൈക്കില്ലാതെ താഴെയുള്ള ജനങ്ങൾ പാടണമെന്ന്. ഇപ്പോഴാണ് ജനത്തിൻ്റെ ശബ്ദം കേട്ടു തുടങ്ങിയത്. ഇപ്പോൾ ജനങ്ങൾ പാടുന്നത് കേൾക്കാമെന്നാണ് പറയുന്നത്. ജനങ്ങൾ പറയുന്നതും ഞങ്ങൾക്കൊന്ന് പാടണമെന്നും പ്രതിവാക്യം പറയണമെന്നും പ്രാർത്ഥിക്കണമെന്നും ആഗ്രഹമുണ്ടെന്നാണ്. അതുകൊണ്ട് ഈ ആരാധന എന്ന് പറയുന്ന കുറേ ആളുകളുടെ സ്വത്തല്ല. കൊയറിൻ്റെ പ്രധാന ദൗത്യം ഈ മുഴുവൻ സഭയെയും ഈ മുഴുവൻ കോൺഗ്രിഗേഷനെയും ആരാധനയിൽ നയിക്കുക എന്നുള്ളതാണ്. അവരുടെ പാട്ടല്ല. അതിന് നമ്മൾ തീർച്ചയായിട്ടും എന്നെ കേൾക്കുന്ന എല്ലാവരും, ഇനി ഇത് അടുത്ത വൈറലാകുമോ എനിക്കറിയില്ല, ആയാലും പ്രശ്നമില്ല, പക്ഷേ ഇത് പറയണമല്ലോ.
ഒരു ആരാധന ഭംഗിയായി നടത്തുവാൻ, ഭക്തിയോടെ നടത്തുവാൻ, അനുതാപത്തോടെ നടത്തുവാൻ വയ്യാത്ത സാഹചര്യങ്ങളാണിവിടെ. ആരാധന അനുതാപമുള്ളതാകണം. പ്രദക്ഷിണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. പ്രിയമുള്ളവരെ, prathikshanam എന്ന വാക്ക് മാത്രമേ ഓർത്തഡോക്സ് സഭയിലുള്ളൂ. റാസ എന്ന വാക്കില്ല. അതിൻ്റെ വിശദങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്തിനാണ് prathikshanam? ഇതൊരു ആരാധനയാണ്. ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല ആളുകൾക്ക്. വിശുദ്ധ മദ്ബഹായിൽ നിന്നിറങ്ങി വിശുദ്ധ മദ്ബഹായിൽ അവസാനിക്കുന്ന ആരാധന, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെ സൂചിപ്പിക്കുന്ന ആരാധന. കർത്താവ് മാലാഖമാരുടെ അകമ്പടിയോടുകൂടി വിശുദ്ധ മദ്ബഹായിൽ നിന്ന് പുരോഹിതൻ അംശവസ്ത്രധാരിയായി ഈ നാട്ടിലൂടെ സഞ്ചരിച്ച് നാടിനെ ശുദ്ധീകരിച്ച് പാടുന്ന പാട്ടെന്താ? നാടിനെയും നാട്ടുകാരെ അനുഗ്രഹിക്കണമെന്ന പാട്ട് പാടിപ്പോയിക്കൊണ്ടിരുന്ന പ്രദക്ഷിണത്തെ അലങ്കോലമാക്കിയ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നിന്ന് മടങ്ങിപ്പോകണം പ്രിയമുള്ളവരെ. ഇതൊരു ആരാധനയല്ലേ? പഴയ കാലത്തും ഉണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും പാശ്ചാത്യർ പറയുന്ന പോലെ, ഒരു വെസ്റ്റേൺ തിയോളജി പറയുന്നത് പോലെ കൾച്ചറിനെയും റിലിജിനെയും സെപ്പറേറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ആ പരിധി വിട്ടുപോകുന്നതിനെയാണ് ഞാൻ പറയുന്നത്. prathikshanam എന്ന് പറയുന്ന ഒരു ആരാധനയാണ്. ആ ആരാധന ആരാധനയുടെ മഹത്വത്തിൽ നടത്തണം.